നിങ്ങളെ വേണ്ടാത്തൊരാളെ നിങ്ങളും വേണ്ടാന്ന് വെക്കണം, അതല്ലേ വേണ്ടത്? ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് പറയുന്നത് എന്താണെന്നറിയോ? ചേച്ചി അത് പറയാൻ വളരെ എളുപ്പമാണ്, പക്ഷെ പ്രാവർത്തികമാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന്. എന്തിന് നിങ്ങൾ വേണ്ടാത്തൊരാളുടെ പുറകെ നിങ്ങൾ നടക്കണം? അവർക്ക് നിങ്ങളോട് എന്തെങ്കിലും ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും എപ്പോഴും ഇങ്ങനെ അകന്നകന്ന് പോവുമോ? ഇല്ലല്ലോ. അപ്പം ആ ഒരു കാര്യം നമ്മൾ എപ്പോഴും ചിന്തിക്കുക. പിന്നെ ഒരു സ്നേഹബന്ധത്തിന് അപ്പുറം മറ്റെന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് മറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കുറച്ചല്ല, നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഒരു ആയുസ്സിലേക്കുള്ള വേദനയും വിഷമവും മുഴുവൻ അതിനകത്ത് അടങ്ങിയിട്ടുണ്ടാവും. അതൊരിക്കലും ഈ ജീവിതകാലം മൊത്തം നിങ്ങൾ മറക്കാൻ ശ്രമിച്ചാലും അത് മാറുകയില്ല, മറക്കാൻ പറ്റുകയില്ല. അങ്ങനെയുള്ളവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. നോർമലി നമുക്കൊരു സാധാരണ ഒരു അഫയർ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പലരും അകന്നകന്ന് പോകും. അങ്ങനെ ആ പോകുന്നത് അങ്ങ് വിട്ട് കളഞ്ഞേക്കുക. അതിൻ്റെ പുറകെ പിന്നെ പോയിട്ട് കാര്യമില്ല. ഈ എരന്ന് വാങ്ങിക്കുന്ന സ്നേഹത്തിന് വലിയ വിലയൊന്നും ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ അവർ വീണ്ടും വിട്ടുപോകും. അതിനപ്പുറം പോയിരിക്കുന്നവർ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിത അവസാനം വരെ വേദനിക്കാനുള്ളതെല്ലാം അവർക്ക് അതിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ടാവും. ഈ കയറി പോരാൻ പറ്റുന്ന കുഴിയിലെ ചെന്ന് ചാടാവുള്ളൂ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അതായത് എല്ലാത്തിനും നമ്മൾ ഒരു അതിർവരമ്പ് കൊടുക്കുക, തീർച്ചയായിട്ടും അത് വേണം. നമ്മളതിനകത്തേക്കെങ്ങാനും വീണ് പോയി കഴിഞ്ഞാൽ കയറിപ്പോരാൻ പറ്റുമല്ലോ എന്നൊരു ധൈര്യം നമുക്കുണ്ടാവും. അതല്ലാതെ പടുകുഴിയിലേക്ക് ചെന്ന് ചാടിയിട്ട് കയ്യും കാലിട്ട് അടിക്കാവുന്നതുള്ളതേ ഉള്ളൂ. അതിൽ നിന്നും ഒരിക്കലും ഒരു പൂർണ്ണമായിട്ടും ഒരു രക്ഷ നമുക്ക് ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ചും ഇമോഷൻസ് കൂടുതലായിരിക്കും പെൺകുട്ടികൾക്ക്. ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് അത്രയ്ക്ക് വലിയ പ്രശ്നമൊന്നും ആയിരിക്കില്ല. അവരുടെ ഓരോ ഏജ് കഴിയും തോറും അവരുടെ എന്താ പറയുക മാനസിക അവസ്ഥകളും സ്നേഹബന്ധങ്ങളും അതുപോലെ തന്നെ അവരുടെ പക്വത. ഇപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിലുള്ള ഒരു കുട്ടി ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല ആ സമയത്ത്. അവർ ഈ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാണിച്ചു കൂട്ടാമോ അതെല്ലാം കാണിച്ചു കൂട്ടും. ഒരു പത്ത് മുപ്പത് വയസ്സും ഒക്കെ കണക്കാണ്. അത് കഴിഞ്ഞ് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സിലേക്ക് അങ്ങ് എത്തുമ്പോഴത്തേക്കും അവരുടെ ലൈഫ് മൊത്തത്തിൽ അങ്ങോട്ട് മാറുകയാണ്. അന്ന് ചിന്തിച്ചിരുന്ന ആ ഒരാളായിരിക്കില്ല ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത്. അവർ അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ടാവും. അവരുടെ കാഴ്ചപ്പാടുകൾ മാറിയിട്ടുണ്ടാവും, ചിന്താഗതികൾ കംപ്ലീറ്റ് മാറിയിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് ഒരു പക്ഷേ നമ്മളെ അവർ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നുണ്ടാവും. ഓരോ വ്യക്തിയും ജീവിക്കുന്നത് അവനവന് വേണ്ടിയിട്ടാണെന്നേ. ഓരോ പ്രായത്തിലും അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളും ഓരോ ആഗ്രഹങ്ങളും ഒക്കെ മാറി മാറി വരുന്നതനുസരിച്ചിട്ട് അവരുടെ ചേഷ്ടകളും ഒക്കെ മാറ്റങ്ങളുണ്ടാവും. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു വ്യക്തിയെയും പൂർണ്ണമായും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ ഒരു ബന്ധത്തിലേക്ക് ചെന്ന് ചാടാവുള്ളൂ. കാണുന്ന ആദ്യം കാണുന്ന മാത്രയിൽ ചെന്ന് ചാടുന്നവർക്കാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ആദ്യം കാണുന്ന ആ ഒരു മോഹവലയങ്ങളും അതൊന്നും ആയിരിക്കില്ല കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവർ അവരുടെ ചിന്താഗതികൾക്ക് മാറ്റം വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്നത്. ഈ മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്നത് പുഴ പോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതിനെ അങ്ങനെ പിടിച്ചു നിർത്താനൊന്നും പറ്റിയല്ല, അതിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ഓരോ പ്രായത്തിനനുസരിച്ചിട്ട് പക്വതയ്ക്കനുസരിച്ചിട്ട് അവരുടെ ചിന്താഗതികൾ മാറിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് ഒഴുകാൻ പറ്റാത്തത് കൂടുതലും പെൺകുട്ടികൾക്കാണ്. അതുകൊണ്ട് ചെന്ന് ചാടുമ്പോൾ പൂർണ്ണമായും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കാവുള്ളൂ. പിന്നീട് കയ്യും കാലും ഇട്ട് അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കയറിപ്പോരാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് പോകും. മാനസികമായിട്ട് നിങ്ങളെ ഒരുപാട് തളർത്തി കളയുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അവിടം വരെ ഒന്നും എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ അവോയ്ഡ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ അങ്ങോട്ട് മാറ്റിയേക്കുക. കേട്ടിട്ടില്ലേ, പൊട്ടിപ്പൊളിഞ്ഞ ബിസിനസ് വീണ്ടും നമ്മൾ കൊണ്ടു നടക്കത്തില്ലല്ലോ, അതങ്ങോട്ട് വിട്ട് കളയില്ലേ? അതുപോലെ തന്നെയാണ് എവിടെ അതിന് വിള്ളൽ സംഭവിക്കുന്നു എന്ന് തോന്നുന്നോ അപ്പം അവിടെ അങ്ങോട്ട് വിട്ടേക്കുക. വെറുതെ എന്തിനാ ഈ ഒരു ആയുസിലേക്കുള്ള കഷ്ടനഷ്ടങ്ങളും ഈ ഒരു വിഷമവും പേറി നടക്കുന്നത്? പെട്ടുപോയൊരു പെട്ടുപോയി, പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതിനെ മാറ്റിയെടുക്കാനായിട്ട് അവർ തന്നെ ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. പക്ഷേ അത് ഭയങ്കര ദുർഘടമായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും. അല്ലാത്തവർ എത്രയും പെട്ടെന്ന് അതിനകത്ത് നൂരി പോരാണ് ഏറ്റവും നല്ലത്. അവരെ അവരുടെ വഴിയെ വിട്ടേക്കുക. ഈ ഇമോഷൻസ് തീരെ ഇല്ലെങ്കിൽ ജീവിക്കാൻ ഇച്ചിരി പ്രയാസമാണ്. അതുപോലെ തന്നെയാണ് കംപ്ലീറ്റ്ലി ഇമോഷണലി ആയിട്ടും നമുക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. നുറുങ്ങിയ ഹൃദയത്തോടെ മുന്നോട്ട് പോകാൻ ഇച്ചിരി പ്രയാസമല്ലേ? കംപ്ലീറ്റ്ലി ഇമോഷൻസിലേക്ക് പോകരുത്. അതിനിപ്പുറം നമ്മളത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് നോക്കുക. ഇനി ആൺകുട്ടികളോട്, നിങ്ങൾ മിക്കവാറും ഈ പെൺകുട്ടികൾ നിങ്ങളെ കൂടുതൽ അടുത്ത് വരുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ അവർ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് തോന്നുമ്പോൾ ചിലർക്കുള്ള ഒരു പ്രത്യേകതയാണ് ഇടയ്ക്കിടയ്ക്ക് ഒന്നങ്ങോട്ട് ഉടക്കി മാറുക, ബോൾഡായിട്ട് സംസാരിക്കുക, അവരെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്യുക. അങ്ങനെ പല പ്രാവശ്യം അവഗണിക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര വിഷമത്തോടെ അവർ തിരിച്ചു വരും പല പ്രാവശ്യം. അപ്പം ഒരു പ്രാവശ്യം നിങ്ങൾ അവോയ്ഡ് ചെയ്തു, അവർ തിരിച്ചു വന്നു. വീണ്ടും നിങ്ങൾ അവോയ്ഡ് ചെയ്യുമ്പോഴത്തേക്കും അവർ തിരിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ അവർ ഒരുപാട് കരയും. അങ്ങനെയൊക്കെ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കൊരു ചിന്തയുണ്ട്, ഓ അവർക്ക് എന്നെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ഞാൻ എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചാലും അവൾ തിരിച്ചിങ്ങോട്ട് തന്നെ വരും. അങ്ങനെ ഒരു അഹങ്കാരം നിങ്ങളുടെ ഇടയിലേക്ക് വന്നു കയറും. കുറച്ച് കുറച്ച് പല പ്രാവശ്യമായി ഒരു ഇവരെ ഇങ്ങനെ അവഗണിച്ച് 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 അവർക്ക് ഈ അവഗണന സഹിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തും. അവർ പിന്നീടൊരു തീരുമാനത്തിലെത്തും, നിങ്ങളെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്ത് തുടങ്ങും. അപ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നം വരുന്നത്. ആ അവഗണന പക്ഷേ നിങ്ങൾ കാണിക്കുന്നത് പോലെ കുറച്ച് നാളത്തേക്കുള്ളൊരു അവഗണന ആയിരിക്കില്ല. അവര് അവരുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നിങ്ങളെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്യും. ആ അവഗണന ഒരു പക്ഷേ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് അവഗണന ഒരു പരിധിയിൽ കൂടുതൽ ആവാൻ നിൽക്കരുത്. അവർക്ക് നിങ്ങളോട് ഇഷ്ടവും കാരുണ്യവും കരുതലും എല്ലാം ഉണ്ടാവും. പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. പെൺകുട്ടികൾക്കൊരു കുഴപ്പമുണ്ട്, അവർ വേണ്ടെന്ന് വെച്ചാൽ, ആ വേണ്ടെന്ന് വെക്കാൻ അവരൊരു തീരുമാനം എടുത്താൽ പിന്നെ അതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കാൻ പറ്റില്ല. പിന്നെ അത് നിങ്ങൾക്കൊരു വിഷമമായി തീരും. ഒരു കാലത്തും പിന്നെ അവർ തിരിച്ചു വന്നെന്ന് വരത്തില്ല. അതുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവഗണിക്കുമ്പോൾ സൂക്ഷിച്ച് അവഗണിക്കുക. ഒരു പരിധിയിൽ കൂടുതൽ ആരും സഹിച്ചു നിൽക്കില്ല. അതുകൊണ്ട് മാക്സിമം സ്നേഹിക്കുക, സ്നേഹത്തോടെ മുന്നോട്ട് പോവുക. അവഗണനയും കുത്തുവാക്കുകളും ഒരു പരി നമുക്ക് ഒരു പരിധിയുണ്ട് എല്ലാത്തിനും. അതിലേക്ക് പോവാതെ സ്നേഹത്തോടെ കഴിയാനേ അങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകും. അല്ലാതെ എപ്പോഴും എപ്പോഴും ഈ അടികൂടി, അത് ഫാമിലി ലൈഫിലായാലും ശരി മറ്റുള്ള കാര്യങ്ങളിലാണെങ്കിലും ശരി, അതത്ര ശരിയല്ല. അതങ്ങോട്ട് മാറ്റിവെച്ച് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കൂടി മുന്നോട്ട് പോവുക. ഇനി നമ്മളെ ഏതു നേരം അവഗണിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും കൂടെ കൊണ്ടുനടക്കാനും വേണ്ട, അവരെ അങ്ങോട്ട് മാറ്റി നിർത്തിക്കോളൂ. അതാണ് ഏറ്റവും better. Have a nice day.